ഒരു കുഞ്ഞിന് മുലയൂട്ടൽ എത്ര നാൾ തുടരണം? മുലയൂട്ടുന്ന കുഞ്ഞിന് നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ വരുന്ന പാല് അത് വളരെ ചെറിയ അളവിലാണെങ്കിൽ പോലും ആ ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളിൽ ജനിക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു പാല് അത് കൊളസ്ട്രോൾ എന്ന് പറയും, ഒരു മഞ്ഞ ദ്രാവകമാണ്. ഏറ്റവും കൂടുതൽ പ്രതിരോധശക്തി അടങ്ങിയിട്ടുള്ള ഒരു ലിക്വിഡാണ് ആ ആദ്യം വരുന്ന ആ രണ്ട് മൂന്ന് തുള്ളികൾ. അത് കുഞ്ഞുങ്ങൾ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അതുപോലെ മുലയൂട്ടൽ എത്ര നാൾ തുടരുമെന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് വയസ്സും രണ്ട് വയസ്സിന് മേലെ വരെ ആവാം. എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് എത്ര നാൾ എന്ന് ചോദിച്ചാൽ മുലപ്പാൽ മാത്രം ഒരു കുഞ്ഞിന് ഒരു അഞ്ച് ആറ് മാസം ആ കാലഘട്ടത്തിൽ ഒരു കുഞ്ഞ് കമന്ന് വീണ് തല പൊക്കി സ്റ്റഡി ആവുമ്പോൾ വരെ നമുക്ക് മുല മുലയൂട്ടൽ മാത്രം മതി. ഈ ചൂട് ആയുള്ള കാലാവസ്ഥയിൽ പോലും കുഞ്ഞിന് മുലപ്പാൽ മാത്രം മതി, വെള്ളം പോലും ആവശ്യമില്ല. എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറയും. മുലയൂട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് കറക്റ്റ് രീതിയിൽ അമ്മയിൽ നിന്നും അയേണും കാൽഷ്യവും ഈ മുലപ്പാലിലൂടെ കുഞ്ഞിന് കിട്ടുന്നു. അതുപോലെ ഈ കുഞ്ഞിൻ്റെ ചെറിയ വയറിന് ദഹിക്കാവുന്ന രീതിയിൽ ഉള്ള കറക്റ്റ് പ്രൊപ്പോർഷനിലാണ് ഈ മുല മുലപ്പാൽ വരുന്നത്. ആദ്യ ദിവസങ്ങളിൽ മുലപ്പാൽ വളരെ കുറവായി നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷേ നമ്മൾ കുഞ്ഞിനെ മുല ചപ്പാൻ വേണ്ടി കൂടുതലായിട്ട് എൻകറേജ് ചെയ്യണം. അതുപോലെ ജനിച്ച ഉടനെ തന്നെയാണ് കുഞ്ഞ് വളരെ വിഗ്രസ് ആയിരിക്കും, നല്ല രീതിയിൽ പാല് ചപ്പാനൊക്കെ ഉള്ളൊരു ത്വര കുഞ്ഞ് കാണിക്കും. ആ ഇതിൽ അഡ്വാൻറ്റേജിൽ കുഞ്ഞിന് നല്ലപോലെ നമ്മൾ പാല് ചപ്പിക്കുകയാണെങ്കിൽ പാല് നല്ല രീതിയിൽ വരും. എങ്ങനെ പാലുണ്ടാവും? കുഞ്ഞ് ചപ്പുന്ന സമയത്ത് നിപ്പിളിൽ നിന്നുണ്ടാവുന്ന ഒരു റിഫ്ലക്സ്, അതുപോലെ അമ്മയുടെ മനസ്സ് കുഞ്ഞിന് പാൽ കൊടുക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷം മനസ്സിനുള്ളിൽ നല്ല വെള്ളം വേണം. അങ്ങനെ വരുമ്പോൾ തലച്ചോറിൽ നിന്ന് മറ്റൊരു ഹോർമോൺ റിലീസ് ചെയ്യുന്നു, അങ്ങനെ നല്ല രീതിയിൽ പാല് വരുന്നു. ഒരമ്മ മാനസികമായിട്ടും കുഞ്ഞിന് പാൽ കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം. രണ്ട് ഗ്ലാസ് വെള്ളം ഓരോ ഫീഡിങ്ങിന് മുമ്പും അമ്മ കഴിച്ചിരിക്കണം. അതിനുശേഷം കുഞ്ഞിനെ നല്ല രീതിയിൽ മനസ്സിൽ ചേർത്ത് വെച്ചിട്ട് കുഞ്ഞിൻ്റെ വയറും അമ്മയുടെ വയറും തമ്മിൽ മുട്ടിയിരിക്കണം. കുഞ്ഞിൻ്റെ താടി നിർബന്ധമായിട്ടും മുലയിൽ മുട്ടിയിരിക്കണം. അത്രയും ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് കംഫർട്ടബിളായിട്ട് പാൽ കുടിക്കാനുള്ളൊരു അവസരം ലഭിക്കുകയാണ്. കുഞ്ഞ് വാ തുറന്നിട്ടില്ലെങ്കിൽ പലപ്പോഴും എന്താ സംഭവിക്കുക, നമ്മൾ നിപ്പിൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ നിപ്പിൾ കുഞ്ഞ് കടിച്ചു പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും മുലക്കണ്ണ് പൊട്ടുന്നതിന് കാരണം പ്രോപ്പറായിട്ടുള്ള ടെക്നിക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ കുഞ്ഞ് ഉറങ്ങും ഉറങ്ങുകയാണെങ്കിൽ നിപ്പിൾ വായിലേക്ക് വെക്കാതെ കുഞ്ഞിനെ ഉണർത്തുക. ചെറിയ ലേശം പാല് കുഞ്ഞിനെ ചുണ്ടിൽ ഇറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞ് വാ തുറന്നു വരും. ഈ ഫുള്ളായിട്ട് വാ തുറന്ന വായിലേക്ക് നിപ്പിൾ എത്ര കയറ്റാൻ പറ്റും അത്രയും തള്ളി കയറ്റി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ചുറ്റുമുള്ള കറുത്ത ഭാഗത്ത് പിടിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നിപ്പിൾ ഒരു കാലത്തും ഇനി പല്ല് വന്നാൽ പോലും നിപ്പിൾ കടിച്ചാൽ കിട്ടില്ല, പൊട്ടില്ല. അതുപോലെ നിപ്പിളിൻ്റെ കടി കറക്റ്റായിട്ടുള്ള പൊസിഷൻ ആണെങ്കിൽ വായ ഫുള്ളായിട്ട് അടിഞ്ഞായിരിക്കുക. അപ്പോൾ കുഞ്ഞിൻ്റെ പാൽ കുടിക്കുന്ന കൂട്ടത്തിൽ എയർ ഒട്ടും കയറില്ല. പലപ്പോഴും കുഞ്ഞുങ്ങൾ രാത്രി കരയുന്നതിന് കാരണം മിക്കപ്പോഴും ഈ പാൽ കുടിക്കുന്ന കൂട്ടത്തിൽ എയർ കൂടെ വയറ്റിൽ ചെന്ന ശേഷം ഗ്യാസ് വന്നിട്ടാണ് കുഞ്ഞെപ്പോഴും കരയുക. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും കുഞ്ഞ് കരയുന്നത് പലപ്പോഴും വിശന്നിട്ടായിരിക്കുന്നു, പക്ഷേ അത് ഗ്യാസ് കയറിയിട്ടാണ്. അല്ലെങ്കിൽ കുഞ്ഞ് കരയുന്നത് മൂത്രം ഒഴിക്കാനോ തണുപ്പടിച്ചിട്ടോ അല്ലെങ്കിൽ അമ്മയുടെ സാമീപ്യം ആവശ്യപ്പെട്ടിട്ടോ ഇതൊക്കെയാണ് കുഞ്ഞ് കരയുന്നത്. അപ്പോൾ എല്ലാ കരച്ചിലും പാലിന് വേണ്ടിയല്ല, വിശന്നിട്ടല്ല എന്ന് കരുതുക. പാല് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് മുലയും മാറി മാറി നമ്മൾ കൊടുക്കരുത്. ഒരു മുല പൂർണ്ണമായിട്ടും കൊടുക്കണം. ആദ്യം വരുന്ന പാല് വെള്ളവും അവസാനം വരുന്ന കട്ടിയുള്ള പാലുണ്ട്, അത് ചെന്ന് കഴിഞ്ഞാലാണ് കുഞ്ഞിന് വയറ് നിറയുള്ളൂ, കുഞ്ഞ് ഉറങ്ങുള്ളൂ, തൂക്കം വയ്ക്കുള്ളൂ, കുഞ്ഞിൻ്റെ വിശപ്പ് മാറുള്ളൂ. ഒരു മുല കൊടുത്ത് കുഞ്ഞ് പൂർണ്ണമായും അത് വിട്ട് കഴിയുമ്പോൾ മറ്റേ മുല കൂടി വേണമെങ്കിൽ ചപ്പിക്കാം. എത്ര നേരം ഗ്യാസ് തട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര നേരം മുല കൊടുത്തോ അത്ര നേരം ഗ്യാസ് തട്ടണമെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ചുരുങ്ങിയ പക്ഷേ നമ്മളൊരു അഞ്ച് മിനിറ്റെങ്കിലും കുഞ്ഞിനെ തോളത്തിട്ടിട്ട് നല്ല രീതിയിൽ ഗ്യാസ് തട്ടി കഴിഞ്ഞ് കുഞ്ഞിനെ കിടത്തി കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. പലപ്പോഴും കുഞ്ഞ് പാല് കുടിച്ച് കഴിയുമ്പോൾ ആ പാല് പുറത്തേക്ക് വരാനുള്ള സാധ്യത ചില കുട്ടികൾ കുഞ്ഞുങ്ങൾ കാണാറുണ്ട്. അത് ചെറിയ റിഫ്ലക്സ് ആണ്. നല്ലപോലെ ഗ്യാസ് തട്ടിയിട്ട് കുഞ്ഞിനെ കിടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു പ്രോബ്ലത്തിൽ നിന്നൊരു പരിഹാരം ഉണ്ടാകാം. പിന്നെ ഒത്തിരി ഇങ്ങനെ ഛർദ്ദിക്കുന്ന കുഞ്ഞാണെങ്കിൽ പ്രധാനമായിട്ടും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കുഞ്ഞ് കിടക്കുന്ന ബെഡിൻ്റെ അടിവശത്ത് ഒരു ചെറിയ പില്ല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബെഡിന് ചെറിയൊരു സ്ലോപ്പ് കിട്ടും. ഈ സ്ലോപ്പിൽ കുഞ്ഞിനെ കൊണ്ട് നമ്മൾ കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രാവിറ്റി നമ്മൾ അറിയാലോ, പാല് പുറത്തേക്ക് വരൽ കുറച്ച് കുറഞ്ഞ് കിട്ടും. അതെല്ലാം ശ്രമിച്ച് നോക്കുക, പരിഹരിക്കാൻ പറ്റും. മുലപ്പാലിൽ കറക്റ്റ് അളവിലാണ് അയണും കാൽഷ്യവും ഉള്ളത്. നമ്മൾ പശുവിൻ്റെ പാലും മറ്റ് പാലുകളും കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ വളരുന്ന തലച്ചോറിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള അയണും അതുപോലെ ഡി എച്ച് എയും മറ്റ് കാൽഷ്യം കാര്യങ്ങളൊക്കെ ഒട്ടും അതിൽ നിന്ന് ലഭ്യ ലഭ്യമാവില്ല. അപ്പോൾ അമ്മയുടെ പാലിലുണ്ടാവുന്ന കറക്റ്റ് പ്രൊപ്പോർഷൻ, ഏറ്റവും കൂടുതൽ അയൺ കണ്ടൻറ്റ് ഉള്ളത് അമ്മയുടെ പാലിലാണ്. പശുവിൻ്റെ പാലിലും മറ്റിതിലെല്ലാം പ്രോട്ടീൻസും അതുപോലെ ലിവറിന് താങ്ങാൻ കിഡ്നിക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഓവർലോഡായിട്ടുള്ള മറ്റ് ന്യൂട്രിയൻസൊക്കെ ഒത്തിരി സോഡിയം ഇതെല്ലാം കൂടുതലായിട്ടുള്ളത് കൊണ്ട് അമ്മയുടെ പാലാണ് ഒരു കുഞ്ഞിന് ഏറ്റവും ഉത്തമം. ആ പാല് തന്നെ കൃത്യമായിട്ട് ഒരു ആറുമാസം വരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞ് കമന്ന് വീണ് തല പൊക്കുന്നത് വരെ മുലപ്പാൽ മാത്രം കൊടുക്കുക. അതിനുശേഷം തുടർന്നും ഒരു വയസ്സ് വരെ എങ്കിലും മറ്റ് പാലുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതിരിക്കുക. പശുവിൻ്റെ പാല് അതുപോലെ മറ്റ് പാലുകളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അമ്മയുടെ പാലാണ് കുഞ്ഞിന് ഏറ്റവും ഉത്തമം.